മുൻ MLA Shri Sunilkumar നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തൃശ്ശൂർ പൂരം കലക്കിയിട്ടാണ് BJP വിജയിച്ചിട്ടുള്ളത്. ഈ ലോക്സഭാ ഇലക്ഷന് BJP നടത്തിയിട്ടുള്ള വളരെ ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ലോകത്തിലെ മുഴുവൻ രാഷ്ട്രീയം, കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് തൃശ്ശൂരിലെ ലോക്സഭാ സീറ്റ് BJPക്ക് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് ഞങ്ങൾക്ക് നേരിട്ട പരാജയത്തിൽ നിന്ന് തുടങ്ങിയിട്ട് ഞങ്ങൾ നിരന്തരമായ ജോലി ചെയ്തുകൊണ്ട് അതിനുള്ള പലവിധ തന്ത്രങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നേറുകയായിരുന്നു. ഇവിടെ നമുക്കറിയാം, 64,000 വോട്ട് കൂടുതലായിട്ട് ചേർത്ത് BJP. ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് മുന്നിലുള്ളപ്പോൾ തൃശ്ശൂരിലെ പൂരം, തൃശ്ശൂർ പൂരം കലക്കിക്കൊണ്ടാണ് ലോക്സഭാ ഇലക്ഷനിൽ BJP വിജയിച്ചതെന്ന് ഇവിടെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കാര്യമല്ല അന്വേഷിക്കേണ്ടത്. BJP എങ്ങനെ ജയിച്ചു എന്നുള്ളത് അന്വേഷിക്കേണ്ടത്. എന്തൊക്കെ അപകടകരമായ സാഹചര്യം തൃശ്ശൂരുണ്ടായിരുന്നു. കരുവന്നൂർ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട അഴിമതി, ഇപ്പോൾ ദാ കുട്ടനല്ലൂർ ബാങ്കിൻ്റെ അഴിമതി, തൃശ്ശൂർ ജില്ലയിൽ നടന്നിട്ടുള്ള മറ്റ് പലവിധ ഈ കോർപ്പറേഷൻ അതിർത്തിയിൽ നടന്നിട്ടുള്ള അഴിമതികൾ നമുക്കറിയാം. ബിനി ടൂറിസ്റ്റ് ഹോം, അങ്ങനെയുള്ള നിരവധി സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ അഴിമതി ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഇടതുപക്ഷത്തിൻ്റെ MLA ആലോചിച്ചിരുന്നോ, തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ബുദ്ധിയുണ്ടെന്നും അവരാരാണ് നന്മ ചെയ്യുന്നത് മനസ്സിലാക്കുന്നു, ആർക്ക് വോട്ട് ചെയ്യുന്നെന്ന്? തൃശ്ശൂരിലെ മുൻ MLAക്ക് ഇത് ചിന്തിക്കാനുള്ള ബുദ്ധി ഉണ്ടായാൽ മതി, അത്രേ വേണ്ടിയിരുന്നുള്ളൂ. അത് ചെയ്യാത്തത് കൊണ്ടാണ് ഇന്ന് തൃശ്ശൂർ BJP ഇവിടെ ലോക്സഭാ ഇലക്ഷനിൽ വിജയിച്ച് വന്നിട്ടുള്ളത്. ഞങ്ങൾ ഈ ഇലക്ഷനോട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള വളരെ കഠിനമായിട്ടുള്ള പ്രവർത്തനം, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ്റെ പരാജയത്തിൽ നിന്ന് ഞങ്ങൾ അവിടുന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ഈ വരും ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷൻ വരെയുള്ള 5 വർഷം നിരന്തരമായി ഞങ്ങളുടെ പ്രവർത്തകരെ പ്രവർത്തിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ വിജയം കിട്ടിയിട്ടുള്ളത് ഞങ്ങൾക്ക്. അതിൽ അസൂയപ്പെട്ടിട്ടോ അതിൽ കണ്ടിട്ട് വിഷമിച്ചിട്ടോ കാര്യമില്ല. വരാൻ പോണ നിയമസഭാ ഇലക്ഷനെയും സുനിൽകുമാർ ഭയപ്പെടുകയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.